ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനും ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു തേനീച്ച മൺപൊത്തിൽ വന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കാണുന്ന പൊത്തിലായിരുന്നു തേനീച്ച കൂട് കൂട്ടിയത്. ആ തേനീച്ച ആ പൊത്തിൽ നിന്ന് നമ്മൾ പിടിച്ച് ദേ നമ്മളുടെ തേനീച്ച പെട്ടിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പിടിച്ചു വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ടുണ്ട്. തേനീച്ച കൂടിൽ അവർ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ ഈ പൊത്തിൽ നിന്നും നമ്മുടെ തേനീച്ച പെട്ടിയിലേക്ക് ഈച്ചേനെ പിടിച്ച് വെച്ചേക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തേനീച്ച കൂട് ഇരിക്കുന്ന ആ മൺപൊ മൺപൊത്തിന്റെ അടുത്ത് തന്നെ തേനീച്ചയുടെ സ്റ്റാൻഡ് ഇതുപോലെ തറച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ അടിപ്പലക വെച്ചു, അതിന് മുകളിൽ തേനീച്ചപ്പെട്ടി വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ തേനീച്ച കൂട് നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ മണ്ണ് കാര്യങ്ങളെല്ലാം കുറച്ച് ഇളക്കി നമ്മൾ പാര ഉപയോഗിച്ച് ഇളക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അടകളെല്ലാം ശരിക്കും എടുത്ത എടുക്കത്തക്ക രീതിയിൽ നമ്മുടെ സൗകര്യത്തിന് നമ്മൾ മണ്ണ് മാറ്റി വെക്കുകയാണ് ചെയ്ത് വെച്ച് നമ്മൾ ചാക്കിട്ട് മെല്ലെ ഒന്ന് മൂടി വെച്ചായിരുന്നേ. ഇനിയിപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തേനീച്ച പൊത്തിൽ നിന്നും അവർ സെറ്റ് ചെയ്തിട്ടുള്ള അട നമ്മളിതുപോലെ ഓരോന്നായിട്ട് എടുത്ത് വയ്ക്കാൻ പോവാണ്. പിന്നെ ഈ ഒരു പൊത്ത് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് നിങ്ങൾക്ക് കണ്ടറിയാം, ഹോൾ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു പൊത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നല്ല ഓർഡർ പ്രകാരമാണ് തേനീച്ചകൾ അടയെല്ലാം സെറ്റ് ചെയ്തേക്കണേ. അത്യാവശ്യം മുകൾ ഭാഗത്ത് തേനും അതിൻ്റെ അടിഭാഗത്തേക്ക് വരുമ്പോൾ പുഴു മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ ഈ അടയിൽ. പിന്നെ നമ്മൾ ഈ തേനീച്ച കൂട്ടിൽ കയറി പണിയുമ്പോൾ നമുക്ക് വളരെ ദേഹത്തിന് ഭയങ്കര അധ്വാനം ഇല്ലാത്ത പണിയാണെങ്കിലും വളരെ ക്ഷമയോടുകൂടി ചെയ്യണം. പിന്നെ തേനീച്ചകൾ നമ്മളെ ഓടി വന്ന് നമ്മളെ കൊത്തൊന്നുമില്ല. കാരണം തേനീച്ചകൾക്ക് വേദനിച്ചെങ്കിൽ മാത്രമാണ് അവർ നമ്മളെ തിരിച്ച് കൊത്തത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം തേനീച്ചക്കൂട്ടിൽ പണിയെടുക്കാൻ. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടിപ്പെട്ടിയിലെ റീപ്പറിൽ അട കെട്ടാൻ വേണ്ടിയിട്ടുള്ള അട സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെങ്ങനെയുള്ള അട സെലക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വർക്കായിട്ട്, അതായത് തേനീച്ചകളുടെ മുട്ടയും പുഴുക്കളുമുള്ള അടകൾ തന്നെ എടുക്കണം. അങ്ങനെ എടുത്തുള്ള അട എടുത്ത് റീപ്പറിൽ റീപ്പറിൻ്റെ റീപ്പറിൻ്റെ അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് റീപ്പറിൽ വെച്ച് കെട്ടണം. അപ്പോൾ അടിപ്പെട്ടിയിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ട അടയെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനീച്ചയുടെ മുട്ടയും പുഴുക്കളുള്ള അട വേണം കേട്ടോ സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ നമ്മുടെ ആ റീപ്പറിൻ്റെ കറക്റ്റ് ഉള്ളിൽ ഒതുങ്ങത്തക്ക രീതിയിൽ ഇപ്പോൾ നമ്മൾ അട മുറിച്ച് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ റീപ്പറിൽ ഈ അട വെച്ച് കെട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ വെച്ച് കെട്ടണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഴവള്ളിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നല്ല കനം കുറഞ്ഞ തിന്നായിട്ടുള്ള വാഴവള്ളി എടുത്ത് നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന പോലെ കെട്ടി നമ്മൾ ഉറപ്പിച്ച് നമ്മൾ നമ്മുടെ അടിപ്പെട്ടിയിൽ വയ്ക്കും. പിന്നെ നമ്മളിങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം തേനീച്ചകൾ ഈ പെട്ടിയുടെ ഉള്ളിൽ കയറി സീറ്റായതിന് ശേഷം ഈ തേനീച്ചകൾ അവരുടെ മെഴുകുപയോഗിച്ച് റീപ്പറിൽ അവർ തന്നെ അട സെറ്റ് നമ്മുടെ സെറ്റ് ചെയ്ത് നമ്മുടെ ഈ വാഴവള്ളി അവർ തന്നെ മുറിച്ച് അത് നീക്കം ചെയ്ത് കളഞ്ഞോളും. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ രണ്ട് കെട്ടെല്ലാം കെട്ടി കെട്ടിയതിന് ശേഷം കെട്ടി നമ്മളത് റീപ്പറിൽ മുറുക്കിയതിന് ശേഷം ബാക്കി അവശേഷിക്കുന്ന നീണ്ടു കിടക്കുന്ന നമ്മുടെ വള്ളിയെല്ലാം നമ്മൾ മുറിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് വേണം അടകളും കാര്യങ്ങളെല്ലാം വെക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ അടകളും നമുക്ക് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതേ അട കെട്ടിക്കൊണ്ട സമയത്ത് ഒരട എടുത്തപ്പോൾ ആ അടയിൽ നല്ല രീതിയിൽ ഈച്ച കൂടി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കൂടിയിരിക്കുന്ന ഈച്ചകളെ മെല്ലെ നമ്മുടെ തേനീച്ചപ്പെട്ടിയുടെ ഉള്ളിലേക്ക് ഇതുപോലെ മെല്ലെ കുടഞ്ഞിട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൂട്ടം കൂടിയിരിക്കുന്നിടത്ത് ചിലപ്പോൾ റാണി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നേരെ നമ്മുടെ ഈച്ചപ്പെട്ടിയുടെ ഉള്ളിലേക്ക് ആ ഈച്ചകളെല്ലാം ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റീപ്പറിലെ റീപ്പറിലെല്ലാം അടയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പൊത്തിന്റെ ഉള്ളിലുള്ള തേനീച്ചകളാണ്. അതിൽ വീണ്ടും തേനീച്ചകൾ കൂട്ടം കൂടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തേനീച്ചകളെല്ലാം നമ്മൾ നമ്മുടെ പെട്ടിയിലേക്ക് ആക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇതുപോലെ മെല്ലെ ആ കൂട് നമ്മുടെ പൊത്തിന്റെ ചേർത്ത് വെച്ചിട്ട് നമ്മളിതുപോലെ കൈയും കൊണ്ട് മെല്ലെ ഈച്ചകളെ വേദനിക്കാതെ മെല്ലെ വാരിയെടുത്ത് നമ്മുടെ കൂടിൻ്റെ ഉള്ളിലേക്ക് ആക്കണ കേട്ടോ ഈ കാണുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂട്ടം കൂടി എവിടെയാണ് ഈച്ചയുള്ളത്, ആ ഈ റാണി ഉള്ളിടത്താണ് ഈച്ചകളെല്ലാം കൂട്ടം കൂടിയിരിക്കുകയുള്ളൂ. അപ്പോൾ നേരത്തെ നമ്മളൊരു അട എടുത്തപ്പോൾ ഇതുപോലെ കൂട്ടം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ അടയിലുള്ള എല്ലാ ഈച്ചകളും നമ്മൾ കൂട്ടിലേക്കാക്കി. ഇപ്പോൾ ഈ പൊത്തിന്റെ ഉള്ളിൽ ഇതുപോലെ കൂട്ടം കൂടിയിരിക്കുകയാണ്. അപ്പോൾ വളരെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഇതുപോലെ കൈയും കൊണ്ട് വാരിയെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ ശരിക്കിനും നമുക്ക് കൊത്തു കിട്ടും. അങ്ങനെ ദേ പപ്പ അപ്പോൾ ഈച്ചേനെ എല്ലാം പൊത്തിന്റെ ഉള്ളിൽ നിന്ന് കൈയും കൊണ്ട് എടുത്ത് കൂടിൻ്റെ ഉള്ളിലേക്കാക്കി കൂട് ഇതുപോലെ ഈച്ചകൾക്ക് പെട്ടെന്ന് കയറാനുള്ളൊരു പാകത്തിന് രീതിയിൽ അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അതിലേക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം ഈച്ചകളെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. അങ്ങനെ ഒരുവിധം ഈച്ചകളെല്ലാം നമ്മുടെ പെട്ടിയിലേക്ക് കയറി കയറി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈച്ചപ്പെട്ടി എടുത്ത് നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ച സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈച്ച മാറ്റി വെച്ചതിന് ശേഷവും ആ പൊത്തിന്റെ ഉള്ളിൽ നമ്മൾ നോക്കിയപ്പോൾ കുറച്ച് ഈച്ചകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഈച്ചകളെ പപ്പ ഇതുപോലെ വീണ്ടും വാരി നമ്മുടെ പെട്ടിയുടെ ഉള്ളിലേക്ക് തന്നെ ആക്കുന്നുണ്ട്. നമുക്ക് എവിടെയാണ് റാണീനെ പെട്ടെന്ന് സൂക്ഷിച്ച് നോക്കി കണ്ടുപിടിക്കുക, അത് നമുക്ക് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പരമാവധി അതിൽ ഈച്ച കൂട്ടം കൂടിയിട്ടുണ്ടെങ്കിൽ ആ ഈച്ചകളെല്ലാം എടുത്ത് നമ്മുടെ കൂട്ടിലേക്ക് നമ്മൾ ആക്കിയിട്ടുണ്ട്.
ഇത് വീണ്ടും കുറച്ച് ഈച്ചേൻ്റെ പപ്പ ആ പൊത്തിൽ നിന്ന് പിടിച്ചിട്ട് ഉണ്ടോ അതിൻ്റെ വാ നമ്മുടെ ഈച്ചപ്പെട്ടിയുടെ എൻട്രൻസിൽ വെച്ച് കൊടുത്തപ്പോൾ ഈച്ചകളെല്ലാം കയറണുണ്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഈച്ചകളെയും നമ്മുടെ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറിയെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ഈ പെട്ടിയുടെ ഉള്ളിൽ റാണി വന്നിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ തേനീച്ച കൂട് ഇപ്പോൾ പൊത്തിൽ നിന്നും നമ്മുടെ പെട്ടിയിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈച്ചകളെല്ലാം പുറത്തു നിന്ന് ദേ വന്ന് ഈ പുറത്ത് ഇളകി, അതായത് നമ്മൾ പണിയുമ്പോൾ ഈച്ചകളെല്ലാം പറന്ന് നടക്കുന്ന ഈച്ചകളെല്ലാം നമ്മുടെ പെട്ടിയുടെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. പിന്നെ ഇത്രയ്ക്കും തേനും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ പൊത്തിൽ നിന്ന് പൊത്തിൽ നിന്ന് കിട്ടിയതാട്ടോ. ഇതുണ്ടോ ഈ സീൽ ചെയ്തേക്കണ ഈ അടച്ച് വെച്ചേക്കണ എല്ലാം തേനാണ്. നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ കാണാം തേൻ ചാടി വരുന്നത്. ഈ തേൻ അടയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ചകൾ വന്ന് തേൻ എടുത്ത് നമ്മുടെ അടയുടെ ഉള്ളിലേക്ക് വെച്ച് അവരുടെ ചിറക് കൊണ്ട് നല്ല രീതിയിൽ അവർ വീശി ആ കാറ്റടിപ്പിച്ച് അതിൻ്റെ ഉള്ളിലെ ജലാംശം എല്ലാം വറ്റിച്ച് അവർ സീൽ ചെയ്ത് വയ്ക്കും. പിന്നെ ഈ തേൻ ഒരിക്കലും കേടാവില്ല കേട്ടോ, നല്ല സെറ്റാക്കി വെക്കണതാണ്. പിന്നെ അത് മാത്രമല്ല ഇതിൽ പൂമ്പൊടിയുണ്ട് കേട്ടോ. ഈ കാണുന്ന ഹോളിൽ മഞ്ഞ കളറിൽ കാണുന്നതെല്ലാം പൂമ്പൊടിയാണ്. ഈ അടച്ച് സീൽ ചെയ്ത് വെച്ചേക്കണ മൊത്തം തേനാട്ടോ. ഇത് നെക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തേൻ കാണാം കേട്ടോ, നല്ല സൂപ്പർ തേനാണ്. അപ്പോൾ ഇതോടെ നമ്മുടെ ഏകദേശം നമ്മുടെ തേനീച്ച പിടിച്ച് നമ്മുടെ പെ തേനീച്ച പെട്ടി ആ പൊത്തിൽ നിന്നും തേനീച്ചേനെ പിടിച്ച് പെട്ടിയിലേക്ക് ആക്കിയിട്ട് ഇതിൻ്റെ വരും അപ്ഡേഷൻ വീഡിയോസ് എല്ലാം പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ കൊച്ചൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.